ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചക്കത്തോട്ടം കാണാൻ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ചക്കത്തോട്ടം കണ്ടാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കത്തോട്ടം, കണ്ടില്ലേ? കണ്ടില്ലേ, ഇതാ കുറേ ചക്കയുണ്ട്. ചക്ക വേണ്ടിയവർക്ക് ഈ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം.
താഴെ ചോട്ടിൽ തന്നെ ചക്കയെല്ലാം വിളഞ്ഞിരിക്കുകയാണ്. ആവശ്യക്കാർ നമ്പർ വിളിക്കുക.
ഒക്കെ എഡിറ്റ് ചെയ്തിട്ടോളാം.
ഒരു പാവ അമ്മച്ചിയാണ്. ഏ ആ മുമ്പേ വന്നവരാ.
അപ്പോൾ ഗൈസ്, ചക്ക വേണ്ടിയവർക്ക് ഞാൻ നമ്പർ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. വേണ്ടിയവർ വിളിച്ചാൽ മതി.
ഇങ്ങോട്ട്. എപ്പോൾ വിളിച്ചാലും അന്നേരമേ നമുക്കിവിടുന്ന് ചക്ക ഓൾറെഡി റെഡിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വടശ്ശേരിക്കര നിന്ന് 1.5 കിലോമീറ്റർ ഇപ്പുറം പേഴുമ്പാറ പോകുന്ന റൂട്ടാണ്. എല്ലാം ഞങ്ങൾ കാണിക്കാം. ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ താഴെ 100 പ്ലാവോളമുണ്ട്. എല്ലാം വിളഞ്ഞ് നിൽക്കുക, വിളഞ്ഞ്.
ഇങ്ങനെ താഴോട്ട് ഞങ്ങൾ ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഇറങ്ങിയതേ ഉള്ളൂ. താഴെ ഇങ്ങനെ താഴോട്ട് നിൽക്കുകയാണ്. വഴിയില്ല, വഴി സൗകര്യം ഇപ്പുറത്തൂടാണ്. ഈ സൈഡിൽ കൂടെ നമ്മൾ പോകണം. ഇതിനകത്തൂടെ വലിയ പാടാണ് വഴി. ഈ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങ് താഴെ വരെ റോഡാണ്. ബാ, ബാ. മൊത്തം അങ്ങോട്ട് പോയാൽ മൊത്തം പ്ലാവാണ് കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് പേഴുമ്പാറ പോകണ്ട, നമ്മുടെ വടശ്ശേരിക്കര കഴിഞ്ഞ് ഒരു 1.5-2 കിലോമീറ്റർ ഇപ്പുറം. ഇഷ്ടം പോലെ ചക്കയുണ്ട്. ആവശ്യക്കാർ താഴെ നമ്പർ കൊടുക്കും, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം, വിളിക്കണം. എല്ലാം വിളഞ്ഞ് പാകമായ ചക്കയാണ്. ഇനി ഒരു 2 ഇടി ചക്കയില്ല, ഇവിടെ കപ്പയായിരുന്നു. അത് കഴിഞ്ഞ് 2 ഇടി താഴെ ചെല്ലുമ്പോൾ വീണ്ടും പ്ലാവാണ്.
കണ്ടില്ലേ, ഒത്തിരി ചക്കയുണ്ട്.
എഡിറ്റ് ചെയ്തോണം കേട്ടോ.
അങ്ങ് വരെ പ്ലാവാണ്. താഴെ നല്ല പ്ലാവാണ്. അങ്ങ് താഴെ വരെ പ്ലാവാണ്.
നിന്നെടുത്ത് പോടി. അവിടെ നിന്ന് ചക്ക ഉള്ളത് മേലകത്ത് കയറും.
ശരിയല്ലേ? ശരിയാണ്.
നോക്കണം, തറ നോക്കണം.
സീഡ്ലെസ് മാവുണ്ട്, പക്ഷെ കായ്ച്ചില്ല.
കായ്ച്ചില്ലല്ലേ?
ഇല്ല.
ആ, എന്നാൽ തന്നെ കാണിക്കും. എൻ്റെ ഫേസ്, ആ അച്ഛൻ്റെ ഫോട്ടോ എടുക്കും.
ഇതാണ് നമ്മുടെ ചക്കത്തോട്ടത്തിൻ്റെ മുതലാളി.
നമ്പരൂടെ പറഞ്ഞേക്കുന്നത്.
നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, വേണ്ടവർ വിളിച്ചാൽ മതി. എല്ലാ ചക്കയില്ലേ, പഴുത്ത ചക്കയൊക്കെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
മതി, 10 മിനിറ്റ്.
എടുക്കരുത്.
ഇവിടെ റംബുത്താനും ഉണ്ട്.
റംബൂട്ടാൻ എത്ര മൂടാ അച്ഛാ വെച്ചേക്കുന്നത്? 70 മൂട്.
70 മൂട് റംബുത്താനുണ്ട്.
ഒന്നാം ആകുന്നേ ഉള്ളൂ. മൊത്തം
അപ്പോൾ ഇതാണ് പ്ലാവിന് വെള്ളം ഒഴിക്കുന്ന കുളം. കണ്ടില്ലേ, വലിയൊരു കുളമാണ്. ഇത്രയും പ്ലാവിനും വെള്ളം ഒഴിക്കുന്ന കുളമാണിത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ചക്കത്തോട്ടത്തിൻ്റെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.